ആധുനിക സംവിധാനങ്ങളുള്ള ക്ലാസ് മുറികളിൽ കുട്ടികൾ പഠനം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് Kundara K G V G U P S ഹൈടെക്കാക്കി മാറ്റിയത്. ദിനംപ്രതി ചൂട് വർദ്ധിക്കുന്ന ഈ കാലത്ത് ക്ലാസ് മുറികൾ ശീതീകരിച്ചത് തന്നെയായിരുന്നു ഇവരുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം. ഒപ്പം വ്യത്യസ്ത നിറത്തിലുള്ള ചിത്രങ്ങൾ വരച്ച ഭിത്തികളും കളിപ്പാട്ടങ്ങളും ബെഞ്ചുകളും ഡെസ്കുകളും കുരുന്നുകൾക്കായി ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ അങ്കണത്തിലെ വെള്ളച്ചാട്ടവും ഉയരത്തിലെ മരവീടുമെല്ലാം ഇവിടത്തെ പ്രത്യേകതയാണ്. നവീകരിച്ച ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റജി കല്ലുവിള നിർവഹിച്ചു.
രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്കറിയാം നമ്മുടെ ഈ സ്കൂളിനെ പറ്റി. നമ്മുടെ ഇളമ്പള്ളൂർ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഈ സ്കൂളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നൊരു സ്കൂളാണ്. അത് ഞങ്ങൾക്ക് തന്നെ വളരെ അഭിമാനമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ നമ്മുടെ പ്രവേശനോത്സവം സബ് ജില്ലാ തലത്തിലും പഞ്ചായത്ത് തലത്തിലും ഒക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സ്കൂളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സ്കൂളിൻ്റെ മെച്ചം കൊണ്ട് തന്നെയാണ്, അതായത് ഇവിടുത്തെ അധ്യാപകരുടെയും അതേപോലെ തന്നെ പിന്നെ പി ടി എ പ്രസിഡന്റ് അങ്ങനെയുള്ള എല്ലാവരുടെയും സഹകരണത്തോടെയാണ് നമുക്ക് വളരെ ഭംഗിയായിട്ട് ഈ സ്കൂള് ഇങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുന്നത്.
P T A president C S Rajeev Kumar ചടങ്ങിൽ അധ്യക്ഷനായി. ക്ലാസ് മുറിയിലെ എ സിയുടെ switch on D P C Sajeev തോമസും മരവീട് സമർപ്പണം ചിന്നൂസ് ജ്വല്ലറി പ്രൊപ്പറേറ്റർ അബ്ദുൾ മുത്തലീഫും നിർവഹിച്ചു. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.